Ayodhya വിഷയത്തിൽ congress നിലപാട് ദേശീയ congress നേതൃത്വം വ്യക്തമാക്കി. പാർട്ടിക്ക് ക്ഷണം ഉണ്ടായിരുന്നില്ല, വ്യക്തികൾക്കാണ് ക്ഷണം ഉണ്ടായിരുന്നത്. വ്യക്തികൾ പാർട്ടി നേതാക്കളായിരുന്നു. അവർ പാർട്ടിയുമായി ആലോചിച്ചു. അപ്പോൾ അവിടെ ayodhyaയിൽ നടക്കുന്നത് യഥാർത്ഥത്തിൽ പൊളിറ്റിക്കലായിട്ടുള്ള പരിപാടി. തെരഞ്ഞെടുപ്പിന് മുമ്പ് മതത്തെ രാഷ്ട്രീയവൽക്കരിക്കാനും ആരാധനാലയത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ കേന്ദ്രമാക്കാനുമാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന ഒരു നടപടിയോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല എന്നാണ് ഞങ്ങളുടെ നിലപാട്. അതാണ് നിലപാട്. congress നിലപാട് വളരെ കൃത്യമാണ്, ക്ലാരിറ്റിയുള്ള നിലപാടാണ്. മതത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനോട് ഞങ്ങൾക്ക് യോജിക്കാൻ പറ്റില്ല. എൻ എസ് എസിന് അവരുടെ അഭിപ്രായം പറയാം, ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ ആരുടെ മീതെ അടിച്ചേൽപ്പിക്കില്ല. അത് കോൺഗ്രസിന്റെ രാഷ്ട്രീയമായ അഭിപ്രായമാണ്, പൊളിറ്റിക്കലായിട്ടുള്ള അഭിപ്രായമാണ്, ഞങ്ങളെടുത്ത തീരുമാനമാണ്. ഈ രാമൻ അവരുടെ കൂടെ അല്ല, ബി ജെ പിയുടെ കൂടെ അല്ല. ഹേ റാം എന്ന് പറഞ്ഞ് ചുണ്ടനക്കത്തോടുകൂടി മരിച്ചു വീണ Gandhi മരിച്ചു വീണ Birla Mandirൻറെ ഇടവഴിയിലാണ് രാമൻ നിൽക്കുന്നത്. ഞങ്ങളുടെ രാമൻ അവിടെയാണ്. ബി ജെ പിയുടെ രാമൻ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട രാമനാണ്. രാമൻ ഇന്ത്യയിലെ എല്ലാവർക്കും മതവിശ്വാസമുള്ള എല്ലാവരുടെയും ഹിന്ദുമത വിശ്വാസികളുടെ ആരാധ്യ പുരുഷനാണ് രാമൻ. രാമനോടല്ലല്ലോ പ്രശ്നം, ayodhyaയുടെ അല്ലല്ലോ പ്രശ്നം. പ്രശ്നം ഈ ക്ഷേത്രത്തെയും മതത്തെയും രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിന്റെ ശ്രമത്തോടാണ് ഞങ്ങൾക്ക് അവിയോജിപ്പുള്ളത്. അത് ഞങ്ങളുടെ നിലപാടാണ്, പൊളിറ്റിക്കലായിട്ടുള്ള നിലപാട്. ഞങ്ങൾ ആലോചിച്ചെടുക്കുള്ളൂ ഞങ്ങൾ പറഞ്ഞില്ലേ.